അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
മട്ടന്നൂർ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച വെർട്ടിക്കൽ ഗാർഡനിലെ ചെടികൾ ഉണങ്ങി നശിച്ചതോടെ പകരം ചെടികൾ വച്ചുപിടിപ്പിച്ച് ജെസിഐ പഴശ്ശിയും മട്ടന്നൂർ higher secondary school Bharat scouts and ഗൈഡ്സും മാതൃകയായി. മട്ടന്നൂർ നഗരവും പരിസരവും സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിലും പരിസരങ്ങളിലും വെർട്ടിക്കൽ ഗാർഡൻ സ്ഥാപിച്ചത്. വിവിധ തരം ചെടികൾ നട്ടുപിടിപ്പിച്ചാണ് ഗാർഡൻ ഒരുക്കിയത്. ബസ് സ്റ്റാൻഡിന് മുൻവശവും ഇരിട്ടി റോഡ് ജംഗ്ഷനിലുമാണ് വലിയ ഗാർഡൻ ഒരുക്കിയത്. ആദ്യഘട്ടത്തിൽ നല്ല രീതിയിൽ പരിപാലനം നടന്നിരുന്നുവെങ്കിലും കഠിനമായ വേനൽ ചൂട് കാരണം ചെടികൾ ഉണങ്ങി നശിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ജെസിഐ പഴശ്ശിയും മട്ടന്നൂർ higher secondary school Bharat scouts and ഗൈഡ്സും ചേർന്ന് ഗാർഡനിലെ ഉണങ്ങിയ ചെടികൾ നീക്കം ചെയ്ത് പുതിയ ചെടികൾ നട്ടുപിടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നിട്ടും 700-ഓളം ചെടികൾ നട്ടുപിടിപ്പിക്കാൻ സാധിച്ചതായി ജെസിഐ പഴശ്ശി ഭാരവാഹികൾ പറഞ്ഞു.
ഭാഗമായിട്ട് മട്ടന്നൂർ മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിയ വേർട്ടിക്കൽ ഗാർഡൻ്റെ ഇപ്പം മഴക്കാലത്തിന് മുന്നേ വെയിലിൻ്റെ കഠിനമായ വെയിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ചെടികൾ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പം ജെസിഐ പഴശ്ശിയും ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സും മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളും ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പണികൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഒരു മികച്ച രീതിയിൽ ഇതിൻ്റെ മെയിൻ്റനൻസും കൂടി നമ്മൾ ജെസിഐ പഴശ്ശിയും ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും കൂടി തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വെള്ളം നനച്ച് നല്ല രീതിയിൽ പരിപാലിക്കാനാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്.
JCI Pazhassi president Dileep Kotheri, Ranjith Kumar, Vishakh K Namboothiri, K N Nizamuddin, K Libin Gopal, Amal money, P Afsal, Muhammad Ashkar, Shanil Nambiar, Shiroz കരിയിൽ, എം ഷാജി, പി കെ സായിനാഥ്, കീർത്തൻ ഫിറോസ്, ഇഷാൻ ദേവ് ഫിറോസ് എന്നിവർ പങ്കെടുത്തു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.